അള്ളാഹിനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഭയമൊക്കെ മാറും. അള്ളാഹിനെ ഇപ്പൊ ആർക്കും മനസ്സിലാക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇപ്പൊ നമുക്കതുകൊണ്ട് തന്നെ വേറെ പല ചിന്തയും ടെൻഷനും ബേജാറും. മക്കൾക്ക് വലിയ ടെൻഷനാ. എന്റെ പൊന്നാര ചങ്ങാതി, ജനിച്ച ഒരു ദിവസം മരിക്കും. എടാ, നീ അനുഭവിക്കാനുള്ളത് നീ അനുഭവിക്കുക തന്നെ വേണം. എന്റെയും നിങ്ങളുടെയും നമ്മളൊക്കെ ഉമ്മയുടെ വയറ്റിൽ കിടക്കുമ്പോഴേ അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചു കഴിഞ്ഞു. ആരാ അധികാരം കൊടുക്കുന്നത്? ആരാ? അള്ളയല്ലേ. കുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മിമ്മൻ തശാ. അള്ള പറഞ്ഞില്ലേ, അധികാരം എന്റെ കയ്യിലാണ്. അധികാരം കൊടുക്കുന്നവൻ അള്ളയാ. അപ്പൊ അള്ളയാണ് ഈ ചങ്ങാതിമാർക്ക് അധികാരം കൊടുത്തത്. എന്തിനാ? നമ്മളെല്ലാം ദുആ ചെയ്ത് പഠിച്ചോനെ അല്ലാ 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 അല്ലാന്ന്. എന്നിട്ടും അള്ളാഹു അധികാരം ഇവരുടെ കയ്യിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് പാഠം പഠിക്കണം നമ്മൾ. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ മനസ്സിലാക്കാം. എന്തുകൊണ്ടാ പടച്ചവൻ നമ്മളെ കൈവിട്ട് കളഞ്ഞത്? എന്തുകൊണ്ടാ എന്റെ സഹോദരങ്ങളെ? നമ്മൾ അള്ളാഹുവിനെ മറന്നതുകൊണ്ടാ.